അമ്മയുടെ മാധ്യസ്ഥത്തിലൊക്കെ നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ്, ജപമാലകളൊക്കെ ഒത്തിരി ചൊല്ലുന്നവരാണ് നമ്മൾ. നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒത്തിരി പ്രാർത്ഥിക്കും. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും അമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും കിടക്കുന്ന ഒരൊറ്റ ചിന്തയുള്ളൂ, അമ്മയോളം യേശുവിൻ്റെ കൂടെ നടന്ന ഒരു മനുഷ്യൻ, ഒരു മനുഷ്യ സ്ത്രീ ഈ ലോകത്തിലില്ല. അമ്മയെ മറ്റുള്ളവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നത് നമ്മളെല്ലാം എന്താ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മളെല്ലാം കർത്താവിൻ്റെ കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ ഈ സായാഹ്നത്തിൽ ഇത്രയും പേര് ഇവിടെ ആറു മണിക്ക് വന്നിരുന്ന് ഒൻപതര മണി വരെ നമ്മൾ ഇതാ കർത്താവിന്റെ വചനം കേട്ട് അവന്റെ കൂടെ ഇരിക്കുവാണ്. നമ്മുടെ ഭവനങ്ങളിലും ദൂരം പ്രാർത്ഥനകൾ നമ്മൾ ഉരുവിടുന്നുണ്ട്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നവരാണ് നമ്മളിൽ പലരും. നമ്മുടേതായ പേഴ്സണൽ പ്രയർ ഉണ്ട് അല്ലെ? ഇതിലൂടെ എല്ലാം നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? കർത്താവിന്റെ കൂടെ ഇരിക്കുക, കർത്താവിന്റെ കൂടെ നടക്കുക, കർത്താവിനോടൊരു ഐക്യം ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളുടെ ലക്ഷ്യം. ആത്യന്തികമായ ലക്ഷ്യം അതാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതം ശരിക്കും നമ്മളിങ്ങനെ കൂടുതൽ കൂടുതൽ ആഴമായിട്ട് ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോ അമ്മയുടെ ജീവിതത്തോളം യേശുവിന്റെ കൂടെ നടന്ന, യേശുവിനോട് ഐക്യപ്പെട്ട മറ്റൊരാളെ ഈ ലോകത്ത് നമുക്ക് കാണാൻ പറ്റുകയില്ല. എനിക്കൊന്ന് അതാണ് അമ്മയെ വ്യത്യസ്തയാക്കുന്നത്, അതാണ് അമ്മയെ വ്യത്യസ്തയാക്കുന്നത് അല്ലെ? നമ്മളൊക്കെ മാധ്യസ്ഥം തേടുന്നതിനുപരി അനീഷച്ചൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഞാൻ ഇങ്ങനെ അനീഷച്ചനൂടെ കൺവെൻഷനുകൾക്ക് ധ്യാനങ്ങൾക്കൊക്കെ പോകുമ്പോൾ അനീഷച്ചനാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ക്ലാസ് എടുക്കുന്നത്. അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു ഡിവിഷനുണ്ട്, ആരെ എന്തൊക്കെ എടുക്കും. അപ്പൊ അനീഷച്ചനായിരുന്നു പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ സാധാരണ ഇടവുകളിൽ കൊടുത്തുകൊണ്ടിരുന്നത്. എന്നിട്ട് അനീഷച്ചൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നിങ്ങൾ അമ്മയോട് മാധ്യസ്ഥം തേടുന്നതിനേക്കാൾ അപ്പുറം ചെയ്യേണ്ട കാര്യമാണ് അമ്മയുടെ മാതൃക ജീവിതത്തിൽ അനുകരിക്കുന്നവരായിട്ട് മാറുക. മാധ്യസ്ഥം തേടാൻ എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടുള്ള എന്ത് ബുദ്ധിമുട്ടുള്ള ഒരു മധ്യസ്ഥം തേടാൻ നമുക്ക് എന്ത് ബുദ്ധിമുട്ടാ ഉള്ളേ? നമുക്കിവിടെ വന്നെന്ന് കുറച്ചു നേരം അമ്മേ എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ, എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ അമ്മയെ അനുകരിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അതിനല്പം കൂടി വില കൊടുക്കണം. കാരണം അമ്മ തൻ്റെ ജീവിതത്തിൽ ഉടനീളം നോക്കിയാ, യേശുവിന്റെ യേശുവിന്റെ ജീവിതം വെച്ച് നോക്കിയാൽ മതിയല്ലോ, മുപ്പത്തിമൂന്ന് വർഷവും യേശുവിന്റെ കൂടെ നടന്നവളാണ് പരിശുദ്ധ അമ്മ. മുപ്പത്തിമൂന്ന് വർഷക്കാലം അല്ലെ, യേശുവിന്റെ മുപ്പത്തിമൂന്ന് വർഷക്കാലവും അമ്മ യേശുവിന്റെ ഒരു നിഴല് പോലെ അമ്മ നടക്കുന്നുണ്ട്, എവിടെയില്ലാത്ത. അങ്ങനെ യേശുവിന്റെ ഒരു നിഴലായിട്ട് അമ്മ സുവിശേഷങ്ങളിൽ അല്ലെ രേഖപ്പെടുത്തിയിരിക്കുന്നിടത്തൊക്കെ കാണാൻ പറ്റും.
അങ്ങനെ യേശുവിന്റെ നിഴലായിട്ട് യേശുവിന്റെ കൂടെ നടക്കുന്നത് അമ്മയെ അനുകരിക്കുന്നതിന് തുല്യ. ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അമ്മ യേശുവിനെ അനുകരിച്ചത് അല്ലെങ്കിൽ അനുഗമിച്ചത്, കൂടെ നടന്നത് സന്തോഷത്തിന്റെ സമയത്ത് മാത്രമല്ല. അമ്മയുടെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിശുദ്ധ ഗ്രന്ഥത്തില് അമ്മ യേശുവിന്റെ കൂടെ നടക്കുന്നതായിട്ട് കാണുന്നതൊക്കെ സങ്കടങ്ങളുടെ വേളകളിലും നൊമ്പരങ്ങളുടെ വേള വേളകളിലും ഇങ്ങനെ വല്ലാത്ത ചങ്കുലയ്ക്കുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലൊക്കെയാണ് അമ്മ യേശുവിന്റെ കൂടെ നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. സന്തോഷത്തിൽ കർത്താവിന് കൂടെ നടക്കാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും കംഫർട്ടബിൾ ആയിട്ട് പോകുമ്പോൾ യേശുവിന്റെ കൂടെ നടക്കുക അതത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ വേദനകളിലും സങ്കടങ്ങളിലൊക്കെ അമ്മ യേശുവിന്റെ കൂടെ നടന്നു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. യേശുവിന്റെ കൂടെ നടന്നതില് കാൽവരി കുരിശിന്റെ വഴിയിൽ അമ്മയുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ളതാണ്.